സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
Supplyco വിലവർദ്ധനവിൽ പ്രതിഷേധിച്ച് വണ്ടൂർ മാവേലി സ്റ്റോറിന് മുന്നിൽ റീത്ത് വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പ്രവർത്തകർ പ്രകടനമായി എത്തിയാണ് റീത്ത് സമർപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
മണ്ണിനെ കട്ടുമുടിച്ച്, പിറന്ന മണ്ണിനെ കട്ടുമുടിച്ച്, പാവങ്ങളുടെ നടുവൊടിച്ച്, ഉപ്പിനുമുളകിന് മണ്ണെണ്ണയ്ക്ക്, ഉപ്പിനുമുളകിന് മണ്ണെണ്ണയ്ക്ക്, തൊട്ടതിനെല്ലാം തീവിലയാക്കി, തൊട്ടതിനെല്ലാം തീവിലയാക്കി. കേരള മണ്ണ് ഭരിച്ചിടുന്നു, കേരള മണ്ണ് ഭരിച്ചിടുന്നു. കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, നാണോ മാനോ ഉണ്ടെങ്കിൽ, നാണോ മാനോ ഉണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സപ്ലൈകോ ഓഫീസുകൾ എന്ന് പറയുന്നത്, മാവേലി സ്റ്റോറുകൾ, റേഷൻ കടകൾ എന്നൊക്കെ പറയുന്നത് പൊതുവിപണിയിൽ സാധാരണക്കാരന് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ ലഭ്യമാക്കേണ്ട സാധാരണ ജനങ്ങളുടെ അത്താണിയായ കേന്ദ്രങ്ങളാണ്. എന്നാൽ ഇന്ന് സപ്ലൈകോ കേന്ദ്രങ്ങളിൽ കാലാകാലങ്ങളിലായി സബ്സിഡി നിരക്കിൽ കൊടുക്കുന്ന സാധനങ്ങൾ പോലും ഇന്ന് നമ്മുടെ സപ്ലൈകോ ഓഫീസുകളിലില്ല. 10-ഓളം ഇനങ്ങളാണ് സബ്സിഡി നിരക്കിൽ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മുടെ സപ്ലൈകോ ഓഫീസുകൾ മുഖാന്തരം വിതരണം ചെയ്യാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അരി പോയിട്ട് ആ എന്ന് പറയാനുള്ള ത്രാണി പോലും ഇവിടുത്തെ സപ്ലൈ ഓഫീസുകൾക്കില്ല. കഴിഞ്ഞ ദിവസം വെളിച്ചെണ്ണ മാത്രമാണ്, ഈ 10-ഓളം ഇനങ്ങളിൽ വെളിച്ചെണ്ണ മാത്രമാണ് പല സപ്ലൈകോ ഔട്ട്ലെറ്റുകളും ഉള്ളത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സപ്ലൈകോ ഓഫീസുകളുടെ സ്ഥിതിയും ഇതുതന്നെയാണ്. 1000 കോടി രൂപയോളമാണ് സപ്ലൈകോക്ക് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. നെല്ല് സംഭരണമടക്കം 1000 കോടി രൂപയോളം സപ്ലൈകോക്ക് കൊടുക്കാനുള്ള സമയത്താണ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കേരളത്തിന്റെ ധനമന്ത്രി ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ 10 കോടി രൂപയാണ് സപ്ലൈകോക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അതും സപ്ലൈകോ സ്ഥാപനങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി 10 കോടി രൂപ എന്നുള്ളത് മാത്രമാണ് ബജറ്റിൽ ധനമന്ത്രിയുടെ പരാമർശമുള്ളത്.
EK Aflah അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, റഹീം ഊർക്കൻ, KK Afsal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.